മുംബൈ ക്രിക്കറ്റ് ടീമിൽ നിന്ന് മാറ്റം ആവശ്യപ്പെട്ട് മറ്റൊരു യുവതാരം കൂടി രംഗത്ത്. പൃഥ്വി ഷായാണ് NOC ആവശ്യപ്പെട്ട് രംഗത്തെത്തിയത്. വരാനിരിക്കുന്ന ആഭ്യന്തര സീസണിൽ മറ്റേതെങ്കിലും സംസ്ഥാന ടീമിനായി കളിക്കണമെന്ന ആവശ്യവുമായാണ് പൃഥ്വി ഷാ NOC ആവശ്യപ്പെട്ടിരിക്കുന്നത്. മുംബൈ ക്രിക്കറ്റ് അസോസിയേഷൻ അധികൃതർ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. മുംബൈക്കായി ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനം നടത്തിയിട്ടുള്ള താരമാണ് പൃഥ്വി. കഴിഞ്ഞ സീസണിൽ താരത്തെ മുംബൈ രഞ്ജി ടീമിലേക്ക് പരിഗണിച്ചിരുന്നില്ല. ഫിറ്റ്നസ് ഇല്ലായ്മ ചൂണ്ടിക്കാട്ടിയാണ് ഒഴിവാക്കിയത്. എന്നാൽ പിന്നീട് സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി കിരീടം മുംബൈക്ക് സമ്മാനിക്കുന്നതിൽ താരം നിർണായകമായി. എന്നാൽ പിന്നാലെ നടന്ന വിജയ് ഹസാരെ ട്രോഫിക്കുള്ള ടീമിൽ നിന്നും ഒഴിവാക്കി. താരത്തിനെതിരെ കഴിഞ്ഞ സീസണിൽ മുംബൈ ഗുരുതര അച്ചടക്ക ലംഘന ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഫിറ്റ്നസ് സൂക്ഷിക്കുന്നതിൽ താരം പരാജയപ്പെട്ടതായും ടീമിന്റെ നിയമങ്ങൾ പാലിക്കാൻ പൃഥ്വി കൂട്ടാക്കുന്നില്ല എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് ഉയർന്നത്. നേരത്തെ ഇന്ത്യൻ ഓപ്പണർ യശസ്വി ജയ്സ്വാൾ ഗോവ ടീമിലേക്ക് മാറാനായി NOC ആവശ്യപ്പെട്ട് മുംബൈ ക്രിക്കറ്റ് അസോസിയേഷൻ അപേക്ഷ സമർപ്പിച്ചിരുന്നു. മുംബൈ ക്രിക്കറ്റ് അസോസിയേഷൻ താരത്തിന്റെ ആവശ്യം പരിഗണിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് യശസ്വി തന്നെ തീരുമാനം മാറ്റി മുംബൈക്കായി തുടർന്ന് കളിക്കാൻ തീരുമാനിക്കുകയായിരുന്നു.